നോക്കൂ നിങ്ങൾ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓഫീസിൽ കേരളത്തിന് അപമാനം എന്നുള്ളൊരു ബാനർ വെച്ച ദിവസം കേരളത്തിലുണ്ടായ ബഹളവും റിപ്പോർട്ടർ ടിവിയുടെ ഒരു ഓഫീസ് പകൽ വെളിച്ചത് തല്ലി തകർത്തപ്പോണ്ടായ ഒരു സീന് നോക്കൂ നിങ്ങൾ. എന്നിട്ട് വേണം നമ്മൾ കോൺഗ്രസ്സുകാരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇത്രയും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള തിയറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ജനാധിപത്യം എന്നുള്ള രീതിയിൽ വലിയൊരു ആൾക്കൂട്ടം പോലെ പോകുന്ന ഒരു പാർട്ടീന്റെ ഉള്ളിലുള്ള പിഴവിനെ നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കോൺഗ്രസിനെ കടുത്ത ഒരു പ്രതിസന്ധിയിൽ എത്തിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തുള്ള കുറച്ച് ലീഡേഴ്സ് മാങ്കൂട്ടത്തിന്റെ ഭീഷണിക്ക് വഴങ്ങേണ്ടി വരുന്ന അവസ്ഥയിലാണ്. പക്ഷേ മഹാഭൂരിപക്ഷ നേതാക്കളും 95% പ്രവർത്തകരും 95% പ്രവർത്തകരും ഇപ്പുറത്താണ്, ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്കൊപ്പമാണ്, ഈ സൈക്കോപത്തിനും ക്രിമിനലിനും ഒപ്പമല്ല. അപ്പം അതല്ലാത്ത രീതിയിൽ കോൺഗ്രസ് മുഴുവൻ മാങ്കൂട്ടത്തിനൊപ്പമാണ് എന്ന് നമ്മൾ പറയുന്നത്, ആര് പറയുന്നതും ഞാൻ വിചാരിക്കുന്നു ഈ പെൺകുട്ടികളുടെ ചെറുത്തുനിൽപ്പിന്റെ, അത് റിനി ആയിരുന്നാലും ഹണി ഭാസ്കർ ആയിരുന്നാലും ആരായിരുന്നാലും നടത്തുന്ന ചെറുത്തുനിൽപ്പിനെ താൽക്കാലികമായിട്ടെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുക ചെയ്യുക. അങ്ങനെയല്ല, കോൺഗ്രസിലെ മഹാഭൂരിപക്ഷം ആളുകളും രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെയാണ്. വി ഡി സതീശൻ ഒരു ഘട്ടത്തിൽ അദ്ദേഹം CPM-നെ ആക്രമിച്ചുകൊണ്ട് ഒരു സ്റ്റെപ്പ് പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം എടുത്തിട്ടുള്ള വളരെ ക്ലിയർ ആയ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം അയാൾ പാർട്ടിയിൽ ഉണ്ടാവില്ല, ആ നിലപാട് എടുത്തിരിക്കും, ഞാൻ തന്നെ അത് ഉറപ്പുവരുത്തുമെന്നുള്ളത്. ഞാൻ പരാതി, എനിക്ക് മോശം അനുഭവം ഉണ്ടായിരുന്നു എന്ന് റിനി പറഞ്ഞപ്പോൾ ഞാൻ ആ കാര്യം വി ഡി സതീശനോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹം അത് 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 എൻഡോസ് ചെയ്യാണ് ചെയ്തത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് നമുക്ക് വിയോജിപ്പുണ്ട്. ഒരു അച്ഛൻ എന്ന രീതിയിൽ എന്താണോ ചെയ്യേണ്ടത്, ഏത് അച്ഛൻ്റെ കാര്യം മൂപ്പര്, ഏത് കാലത്ത് അച്ഛൻ്റെ കാര്യം നമുക്കറിയില്ല, എങ്കിൽ പോലും അത് എൻഡോസ് ചെയ്യുന്നുണ്ടായിരുന്നു വി ഡി സതീശൻ. പിന്നെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ഒരു ഭാഗമായിട്ട് CPM-നെതിരെ ബോംബ് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ദുബായിക്ക് പോയിട്ടുണ്ട്. അതിനെ അങ്ങനെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഈ ഇത്രയും എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ക്രിമിനലിനെ, അതും അതിന്റെ വിക്ടിം സൈഡിലുള്ളത് മഹാഭൂരിപക്ഷവും കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും അവരുടെ മക്കളും അവരുടെ സഹോദരിമാരും അവരുടെ അമ്മമാരും പിന്നെ സ്വാഭാവികമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരുമാണ് എന്നുള്ളത് കൊണ്ടും ഇത് ഇത്രയും എക്സ്പോസ്ഡ് ആണെന്നുള്ളത് കൊണ്ടും ഇയാൾക്ക് ഇനിയൊരു രക്ഷയോ ഇയാളെ ആർക്കെങ്കിലും രക്ഷിച്ചെടുക്കാൻ പറ്റുകയോ ഇല്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഷാനിബ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. മാങ്കൂട്ടത്തിനെ തള്ളി പറയാൻ ഇതുവരെ ഷാഫി തയ്യാറായിട്ടില്ല. പക്ഷേ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യാനും അയാൾക്ക് പറ്റുന്നില്ല. അയാളുടെ പരിമിതികൾ കൂടെ കണ്ടുകൊണ്ടേ നമുക്കിതിനെ വിമർശിക്കാൻ പറ്റൂ. അങ്ങനെ വിമർശിക്കുന്നതാണ് ഈ ഒരു സ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് ഞാൻ പിന്നെയും പറയുന്നു. എല്ലാ കാലുഷ്യങ്ങൾക്കിടയിലും എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും ഇതിനെ പോസിറ്റീവായി കാണണം. ഇനിയും നാളെയും മറ്റു മേഖലകളിൽ നിന്നും സ്ത്രീകൾ ഇതിലേക്ക് വരേണ്ടതുണ്ട്. നമ്മൾ ഈ ഭയം കുറച്ചു വിടേണ്ടതുണ്ട്. ഇവിടെ ഒരു വളരെ വളരെ വിജിലന്റ് ആയിട്ടൊരു സിവിൽ സൊസൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ വളരെ സുശക്തമായിട്ടുള്ള ഒരു നിയമ സംവിധാനവും സർക്കാരും ഉണ്ട്. സിനിമയ്ക്കുള്ളിൽ നിന്ന് ഇങ്ങനെ പരാതി പറഞ്ഞാൽ ആ പെൺകുട്ടി ബാക്കി ഉണ്ടാവുമോ എന്ന് ഭയന്നിരുന്ന ആളുകളാണ് നമ്മൾ. സിനിമയിലെ ആളുകൾ ആരെങ്കിലും അതിനൊപ്പം നിൽക്കുമോ എന്ന് ഭയന്നിരുന്ന ആളുകളാണ് നമ്മൾ. 10 വർഷത്തിന് ഇപ്പുറം, 8-9 വർഷത്തിന് ഇപ്പുറമുള്ള സിനാരിയോ നോക്കുക.
യെസ്,
കോൺഗ്രസിനുള്ളിലുള്ള ക്ലെൻസിങ് പ്രോസസ്സാണ് തുടങ്ങിയിട്ടുള്ളത്. അത് തുടങ്ങിയിട്ടുള്ളത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കോൺഗ്രസിലെ മുഴുവൻ നേതാക്കന്മാരോട് അടുത്ത് ബന്ധമുള്ള മിടുക്കിയ ഒരു പെൺകുട്ടിയാണ്. അല്ല CPM-ലെ ആരോ പുറത്തുള്ള ആരോ ഒന്നും അല്ല എന്നുള്ളത് നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്.
ശരി. ശരി ശരി.
അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം.